സ്വാഗതം. സായന്ന ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് രണ്ട് സന്ദേശങ്ങളാണ് ഞാൻ താങ്കൾക്ക് വേണ്ടി ചോദിക്കുന്നത്. ഒന്ന് താങ്കളുടെ Angel, ഗാർഡിയൻ ഏഞ്ചലും, രണ്ട് ഹെൽപ്പിംഗ് Angel എന്നും പറയും. അപ്പോൾ ഇതിൽ ഒരു കാർഡ് താങ്കൾ തന്നെ ചൂസ് ചെയ്യുക. ഏതാണ് താങ്കളുടെ ഗാർഡിയൻ Angel, ഏതാണ് താങ്കളുടെ സപ്പോർട്ടിംഗ് Angel. ഏത് കാർഡ് ചൂസ് ചെയ്താലും കുഴപ്പമില്ല, അർത്ഥങ്ങൾ അതിനനുസരിച്ച് മാറുന്നുള്ളൂ. അപ്പോൾ ഈ കാർഡാണ് ഗാർഡിയൻ ഏഞ്ചലായിട്ട് താങ്കൾ ചൂസ് ചെയ്തെങ്കിൽ ഗാർഡിയൻ ഏഞ്ചലിന് താങ്കളോട് ഇപ്പോൾ പറയാനുള്ളത്, ഗാർഡിയൻ Angel നമ്മളെപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്ന ഏഞ്ചലിന് പറയാനുള്ളത് പീസ് കീപ്പർ എന്നുള്ളതാണ്. Let go of the need to be right എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യവും ശരിയാവണം അല്ലെങ്കിൽ ശരിയായിട്ട് ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ആവുന്നത്. കാര്യങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് ചെയ്താണ് ശരിയാവുന്നത്. അപ്പോൾ let go of the need to be right. പലപ്പോഴും നമുക്കറിയാമല്ലോ, നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇത് ശരിയാവുമോ ശരിയാവുമോ എന്നുള്ളതാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ അത് ശരിയാവില്ല. പക്ഷെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ശരിയായില്ലെങ്കിൽ അതൊരു ഫീഡ്ബാക്കായിട്ട് എടുക്കുക, ശരിയാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. ഇനി രണ്ടാമത്തെ സപ്പോർട്ടിങ് Angel ഇതാണ് താങ്കൾ ചൂസ് ചെയ്തെങ്കിൽ സ്കൈ ഫാദർ എന്ന് പറയുന്ന കാർഡാണ്. ട്രസ്റ്റ് ഇൻ the unknown എന്നാണ് പറയുന്നത്. ട്രസ്റ്റ് ഇൻ the unknown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, അറിയാത്തതിൽ വിശ്വസിക്കാനാണ് പറയുന്നത്. ഈ ലോകത്ത് എന്ത് കാര്യം നമ്മൾ നോക്കിയാലും നമ്മൾ അൺനോൺ, അറിയാത്ത ചില കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് അവിടെ എത്തിയത്. ഉദാഹരണത്തിന് നമ്മൾ എയർപ്ലെയിൻ അല്ലെങ്കിൽ മൂണിൽ ലാൻഡ് ചെയ്ത് ഇന്ന് AI എന്ത് പറയുന്നതും ഇതൊന്നും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം സാധ്യമാണെന്ന് ഒരു വ്യക്തിയുടെ മനസ്സിൽ വിശ്വസിച്ചതുകൊണ്ടാണ് നമുക്കിതെല്ലാം സാധ്യമായത്, ഈവൻ നമ്മളിരുന്ന് ഈ റീഡിങ് കാണുമ്പോൾ പോലും. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതാണ് ഗാർഡിയൻ ഏഞ്ചൽസിനും സപ്പോർട്ടിംഗ് ഏഞ്ചലിനും പറയാനുള്ളത്. ഗാർഡിയൻ Angel പറയുന്നു, എപ്പോഴും എല്ലാം ശരിയാണോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ചെയ്തു നോക്കൂ, ചെയ്തു നോക്കുമ്പോൾ ശരിയായിക്കോളും. രണ്ട്, നമ്മൾ അൺനോൺ എന്ന് പറയുന്നതിൽ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ നമുക്കത് സാധ്യമാവുള്ളൂ. ഒരു ഫ്രൈസ് പറയാറുണ്ട്, those who can see the invisible can do the impossible എന്ന് പറയും. അതായത് കാണാനാകാത്തത് കാണുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ചെയ്യാനാകാത്തത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ ഒരു തോട്ടുമായിട്ട് താങ്കൾക്കൊന്ന് ഉറങ്ങാം. Thank you very much dear. നമുക്ക് നാളെ രാവിലെ കാണാം. Good night.